പാർത്ഥസാരഥിയും വിനയനും കൂടി ആ ഡീൽ ഉറപ്പിച്ചു. വിനയൻ എന്താണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും പാർത്ഥസാരഥി വ്യക്തമായി പറഞ്ഞു കൊടുത്തു. എല്ലാം സമ്മതിച്ച് കൈകൊടുത്ത് പിരിഞ്ഞു രണ്ടുപേരും. എന്നാൽ ഇതെല്ലാം മറ്റൊരാൾ വീക്ഷിക്കുന്നുണ്ടെന്ന് അവർ അറിഞ്ഞില്ല. അയാളുടെ ഫോണിലെ ക്യാമറയിൽ അതെല്ലാം ഫോട്ടോകളായി മാറിയത് വിനയനോ പാർത്ഥസാരഥിയോ അറിഞ്ഞില്ല. പിന്നെയും 2 ദിവസങ്ങൾ കൂടി കടന്നുപോയി. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. വൈകിട്ട് ഓഫീസിൽ നിന്നും വന്ന് അച്ഛൻ്റെ ബെഡിൽ വെറുതെ ഓരോന്ന് ചിന്തിച്ച് ഇരുന്നതാണ് അളക. അപ്പോഴാണ് രേണുക മോളെ എന്ന് വിളിച്ച് അവളുടെ അടുത്തേക്ക് കയറി വന്നത്. എന്താ ചെറിയമ്മേ? അളക ഇരുന്നിടത്തു നിന്ന് വേഗം എഴുന്നേറ്റു. മോളെ, അരുണുവിൻ്റെ കുഞ്ഞിന് തീരെ വയ്യാത്രേ. വിനയേട്ടൻ പോകുന്നുണ്ട്, എന്നോടും പോരുന്നോ എന്ന് ചോദിച്ചു. മോൾക്കിവിടെ തനിച്ചിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല ചെറിയമ്മേ, ഞാനിവിടെ ഇരുന്നോളാം, എനിക്ക് പേടിയൊന്നുമില്ല. എന്നാൽ ഞാൻ പോയിട്ട് വരാം. ഞങ്ങളൊരു 8 മണിയാകുമ്പോഴേക്കും വരും. മോള് ഭക്ഷണം കഴിച്ചോട്ടാ. അവൾ തലയാട്ടി. അവൾ രേണുകയുടെ ഒപ്പം പുറത്തേക്ക് നടന്നു. പുറത്ത് വിനയൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. മോൾ അകത്ത് കയറി വാതിലടച്ചോ, ആര് വന്നാലും ജനലിൽ കൂടി നോക്കിയിട്ടേ തുറക്കാവൂ. മുറ്റത്തിറങ്ങിയതും തിരിഞ്ഞു നിന്ന് രേണുക പറഞ്ഞു. അളക അകത്ത് കയറിയതിനു ശേഷമാണ് രേണുക ബൈക്കിനടുത്തേക്ക് ചെന്നത്. രേണുക ബാക്കിൽ കയറിയതും ബൈക്ക് പുറത്തേക്ക് കുതിച്ചു. അകത്തേക്ക് കയറി വാതിലടച്ച അളക ചുവരിൽ ചാരി നിന്നു. അളകയ്ക്ക് ചെറിയമ്മ പറഞ്ഞത് കേട്ട് സങ്കടം വന്നു. അവളുടെ ഓർമ്മകളിൽ നിറഞ്ഞത് വർഷങ്ങൾക്ക് മുൻപ് ഒരു പുലർകാലത്തിൽ അമ്മ തന്നോട് പറഞ്ഞ വാക്കുകളാണ്. അതേ വാക്കുകൾ ഇന്ന് ചെറിയമ്മയും പറഞ്ഞിരിക്കുന്നു. അമ്മയുടെ സ്വരം, അമ്മയുടെ കരുതൽ, അമ്മയുടെ സ്നേഹം, അമ്മയെന്ന കാഴ്ച എല്ലാം തനിക്കന്ന് അവസാനത്തേതാണെന്ന് അറിഞ്ഞില്ലല്ലോ. അന്നത്തോടെ തനിക്കെല്ലാം അന്യമായി തീർന്നില്ലേ? അനാഥത്വത്തിൻ്റെ ആദ്യ പടിയായിരുന്നു അത്. പിന്നീട് അച്ഛന് താനും തനിക്ക് അച്ഛനുമായി കുറച്ച് വർഷങ്ങൾ. അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകളിൽ അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. എനിക്കിപ്പോൾ ആരുമില്ലാതെ ആയില്ലേ അച്ഛാ? ആർക്കും എന്നെ വേണ്ടാതായില്ലേ? സത്യമായും എനിക്കെന്തെങ്കിലും ചെയ്യാൻ തോന്നുന്നു. എനിക്കും വരണം നിങ്ങളുടെ അടുത്തേക്ക്. പോകുമ്പോൾ കൂടെ കൂട്ടാൻ തോന്നിയില്ലല്ലോ. ഈ മകളെങ്ങനെ ജീവിക്കുമെന്ന് ഓർത്തില്ലല്ലോ. കപടസ്നേഹം കാണിക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ ഇടയിലല്ലേ എന്നെ ഇട്ടേച്ചു പോയത്. അവൾ ചുവരിലൂടെ ഊർന്നിറങ്ങി താഴെയിരുന്നു. അവൾക്കൊന്ന് പൊട്ടിക്കരയാൻ തോന്നി. കാൽമുട്ടിൽ തലവച്ചിരുന്നു കൊണ്ട് അവൾ അലറിക്കരഞ്ഞു. തൊണ്ട പൊട്ടുമാറ്. അത്രയും നാൾ ഒതുക്കി പിടിച്ചതെല്ലാം അവൾ അശ്രുധാരയിലൂടെ ഒഴുക്കിക്കളഞ്ഞു. കുറച്ചുനേരം ഉറക്കെ കരഞ്ഞപ്പോൾ അവളുടെ വിങ്ങുന്ന മനസ്സിന് അല്പം ആശ്വാസം കിട്ടി. പതുക്കെ എഴുന്നേറ്റ് അവൾ അച്ഛൻ്റെ റൂമിലേക്ക് നടന്നു. ചുവരിലെ ഹാങ്കറിൽ അച്ഛൻ്റെ ഷർട്ടുകൾ ഇപ്പോഴും തൂങ്ങിക്കിടക്കുന്നുണ്ട്. അവൾ ആ ഷർട്ടുകൾ വാരിപ്പിടിച്ച് അതിലേക്ക് മുഖം ചേർത്ത് വച്ചു. ആ ഷർട്ടുകൾക്ക് ഇപ്പോഴും അച്ഛൻ്റെ ഗന്ധമുണ്ടെന്ന് അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ പിന്നെയും പെയ്യാൻ തുടങ്ങി. അതിലൊരു ഷർട്ടെടുത്ത് അവൾ ഉടുത്തിരുന്ന സാരിക്ക് മേലെയായി ഇട്ടു. ബട്ടൺസ് എല്ലാം ഇട്ട് ഷർട്ടിന്റെ രണ്ട് കൈയും അച്ഛൻ ചെയ്യുന്ന പോലെ വൃത്തിയിൽ മുകളിലേക്ക് മടക്കി വെച്ചു.
ഇപ്പോൾ അച്ഛൻ തന്നെ പൊതിഞ്ഞു പിടിച്ചതുപോലെ അവൾക്ക് തോന്നി. എൻ്റെ കുട്ടിക്ക് അച്ഛനുണ്ട് എന്നാരോ തന്നോട് മന്ത്രിക്കും പോലെ. അവൾ ആ ഷർട്ടുമിട്ടുകൊണ്ട് തന്നെ അച്ഛൻ്റെ ബെഡിലേക്ക് കയറിക്കിടന്നു. അറിയാതെ ആ മിഴികൾ അടഞ്ഞുപോയി. ഉറക്കത്തിൻ്റെ അനന്തതയിലേക്ക് നിമിഷനേരം കൊണ്ടവൾ ഒഴുകിപ്പോയി. ഉറക്കത്തിൽ അച്ഛനെയും അമ്മയെയും കണ്ടു അവൾ. അവരുടെ തലോടലറിഞ്ഞു, കുഞ്ഞു ചുംബനങ്ങളറിഞ്ഞു, അവരുടെ താരാട്ട് പാട്ടറിഞ്ഞു. നനഞ്ഞ തുണി ചിക്കി ഉണക്കി തരുന്ന അമ്മ. അതിലമ്മയുടെ സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്. ആ സമയം പുറത്തുനിന്ന് ചായ പലഹാരവുമായി വരുന്നു അച്ഛൻ. ഓടിച്ചെന്ന് ആ പൊതി വാങ്ങി. കൊതിയൂറുന്ന നെയ്യപ്പം. ആദ്യത്തെ കഷ്ണം അമ്മയുടെ വായിൽ, അടുത്ത കഷ്ണം അച്ഛൻ്റെ വായിൽ, ബാക്കി മുഴുവൻ തനിക്ക്. ആ നെയ്യപ്പത്തിൽ നിന്നും ഒരു കഷ്ണം പൊട്ടിച്ചെടുത്ത് വായിലേക്ക് വെച്ചു. പെട്ടെന്നാണ് കോളിംഗ് ബെൽ മുഴങ്ങിയത്. അളക പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ആദ്യം നോക്കിയത് കയ്യിലേക്കാണ്. എവിടെ നെയ്യപ്പം? എവിടെ അച്ഛനും അമ്മയും? ഒന്നുമില്ല, ആരുമില്ല, ഒക്കെ സ്വപ്നമായിരുന്നു. വീണ്ടും കോളിംഗ് ബെൽ മുഴങ്ങി. അവൾ പെട്ടെന്ന് കട്ടിലിൽ നിന്നും ഇറങ്ങി. ക്ലോക്കിൽ നോക്കിയതും അവൾ അതിശയിച്ചു. 9 മണി. ഇത്രയും നേരം താൻ ഉറങ്ങിപ്പോയോ? ചെറിയച്ഛനും ചെറിയമ്മയും തിരിച്ചു വന്നു. എന്നിട്ടും താനൊന്ന് കുളിക്കുക പോലും ചെയ്തില്ല. തന്നെ ഈ കോലത്തിൽ കണ്ടാൽ ചെറിയമ്മ എന്ത് കരുതും? അച്ഛൻ്റെ ഷർട്ടൊക്കെ ഇട്ട് അവളൊന്ന് ചിരിച്ചു. ഷർട്ട് ഇട്ടത് കൊണ്ടാവും അച്ഛനും അമ്മയും തൻ്റെ അടുത്തേക്ക് വന്നത്. സ്വപ്നത്തിലാണെങ്കിലും ആ സാമീപ്യം അറിയാൻ പറ്റി, ആ സ്നേഹം അറിയാൻ പറ്റി. പിന്നെയും കോളിംഗ് ബെൽ അടിച്ചപ്പോഴാണ് അവൾ റൂമിൽ നിന്നും പുറത്തേക്ക് ഓടിയത്. ഈശ്വര, ചെറിയച്ഛൻ്റെ കയ്യിൽ നിന്നും ഇപ്പോൾ കിട്ടും. എത്ര വട്ടമായി കോളിംഗ് ബെല്ലടിക്കുന്നു. അവൾ പുറത്താരാണെന്ന് പോലും നോക്കാതെ വാതിൽ തുറന്നു. 9 മണി കഴിഞ്ഞില്ലേ? അപ്പോ പിന്നെ അവരല്ലാതെ വേറെ ആര് വരാൻ? അളക വാതിൽ തുറന്ന് ഉമ്മറത്തേക്ക് വന്നു. എന്നാൽ അവൾ പ്രതീക്ഷിച്ചവർ ആയിരുന്നില്ല അവിടെ നിന്നിരുന്നത്. ആദിത്യനായിരുന്നു അവിടെ നിന്നിരുന്നത്. അവളാകെ ഒരു അന്താളിപ്പോടെ ആദിയെ നോക്കി. നീ എന്താ ഇങ്ങനെ അമ്പരന്ന് നിൽക്കുന്നത്? അല്ല ആദി, കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഞാൻ കരുതി ചെറിയച്ഛനും ചെറിയമ്മയുമാണെന്ന്. അവരൊക്കെ എവിടെ പോയി? ആദി ചോദിച്ചു. ചെറിയച്ഛൻ്റെ മോളുടെ കുട്ടിക്ക് സുഖമില്ല, അവിടെ പോയതാ. 8 മണിക്ക് തിരിച്ചു വരാം എന്ന് പറഞ്ഞതാ. ഇപ്പോൾ 9 കഴിഞ്ഞു. വിളിച്ചു നോക്കാമായിരുന്നില്ലേ? ആ വിളിക്കാം, നീ കയറിയിരിക്ക്. അളക മുന്നിലും ആദി പിന്നിലുമായി അകത്തേക്ക് കടന്നു. ഒരു ചെയർ നീക്കിയിട്ട് കൊടുത്ത് ആദിയോട് ഇരിക്കാൻ പറഞ്ഞ് അളക റൂമിലേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ അവളുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. പലവട്ടം വിനയന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടും കോൾ പോകുന്നില്ലായിരുന്നു. എന്തു പറ്റി? അവളുടെ പരവേശം കണ്ട് ആദി ചോദിച്ചു. വിളിച്ചിട്ട് കിട്ടുന്നില്ല, റേഞ്ച് ഇല്ലെന്നാ പറയുന്നത്. തിരിച്ചു വരുന്നുണ്ടാകും, അതാവും റേഞ്ച് കിട്ടാത്തത്. നീ ടെൻഷൻ അടിക്കണ്ട, കുറച്ച് കഴിഞ്ഞ് വിളിച്ചു നോക്കാം. ആദിയെ കണ്ടപ്പോഴോ ഇത്രയും നേരം സംസാരിച്ചപ്പോഴോ ആദി ചെയ്ത ചതിയൊന്നും അവളുടെ ഓർമ്മയിൽ വന്നില്ല. ആദിയോടുള്ള പഴയ സൗഹൃദം മാത്രമായിരുന്നു ഉള്ളിൽ. പെട്ടെന്നാണ് പുതിയ സംഭവ വികാസങ്ങൾ അവളുടെ ഓർമ്മയിലെത്തിയത്. അവളവൻ്റെ അടുത്തേക്ക് കസേര വലിച്ചിട്ടിരുന്നു. ആദി, നീ എന്താ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് വരാതിരുന്നത്?
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലി. നിന്നെ ഫേസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ട്, അതാ ഞാൻ നിന്റെ അടുത്തേക്ക് വരാതിരുന്നത്. അളക അവൻ്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. കള്ളത്തരം ചെയ്തിട്ടല്ലേ എൻ്റെ അടുത്ത് വരാൻ ബുദ്ധിമുട്ട് തോന്നിയത്? നീ പഠിച്ച കള്ളനാ ആദി. നിന്റെ അച്ഛൻ ഒരു വക്കീലാണെന്ന് എന്നോട് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ടാ മറച്ചു വെച്ചത്? ചതിയിലൂടെ നേടുന്ന ഒന്നും ശാശ്വതമാവില്ലെന്ന് നീ അറിയാതെ പോയതെന്താ? നിന്നെ ഞാൻ എൻ്റെ കൂടപ്പിറപ്പായിട്ടാ കണ്ടതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? എന്നിട്ടും നീ. അവളിൽ സങ്കടം വന്നു നിറഞ്ഞിരുന്നു. നീ ഇരിക്ക്, ഞാൻ ഒരു സാധനം എടുത്തിട്ട് വരാം. അളക മുന്നിലുള്ള ടീപ്പോയിൽ ഫോൺ വച്ചിട്ട് അച്ഛൻ്റെ റൂമിലേക്ക് നടന്നു. അലമാര തുറന്ന് അച്ഛൻ അന്ന് തന്നെ ഏൽപ്പിച്ച സ്വർണവും വസ്ത്രവും എടുത്തു തിരിയുമ്പോഴാണ് റൂമിൻ്റെ വാതിൽ അടയുന്ന ശബ്ദം അവൾ കേട്ടത്. നോക്കുമ്പോൾ അടച്ച വാതിലിൽ ചാരി നിന്നുകൊണ്ട് ആദി അവളെ നോക്കി ചിരിക്കുന്നു. ഒരു നടുക്കം അവളിൽ പടർന്നുവെങ്കിലും പെട്ടെന്ന് ധൈര്യം സംഭരിച്ചു അളക. ആദി, എന്തിനാ ഡോറടച്ചത്? അതോ നീ എന്തിനാ അകത്തേക്ക് പോകുന്നത്? അതറിയാനാ. ഇതെടുക്കാൻ വന്നതാ. അന്ന് ആദി അച്ഛൻ്റെ കയ്യിൽ കൊടുത്തില്ലേ സ്വർണവും ഡ്രസ്സും, അത് തിരികെ തരാൻ. അവൾ തൻ്റെ കയ്യിലെ കവറുകൾ ആദിയുടെ നേർക്ക് നീട്ടി. അവനത് വാങ്ങി ബെഡിലേക്ക് വെച്ചു. അതിനുശേഷം അവളുടെ നേർക്ക് തിരിഞ്ഞു. തൻ്റെ നേർക്ക് നടന്നു വരുന്നവനെ ചെറിയൊരു നെഞ്ചിടിപ്പോടെ നോക്കി നിന്നു അളക. അവളുടെ തൊട്ടടുത്ത് വന്നു നിന്നു ആദി. എന്നിട്ട് രണ്ട് കൈയും അവളുടെ ഇരു തോളിലും വെച്ചു. അവൾ അനങ്ങാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഈ സ്വർണവും ഡ്രസ്സും കൊണ്ടുപോകാൻ വന്നതല്ല ഞാൻ. ഇതെല്ലാം അണിയിച്ചു തന്നെ നിന്നെ ഞാൻ കൊണ്ടുപോകും. അതിനു മുൻപേ നിന്നെ എനിക്ക് എൻ്റെ സ്വന്തമാക്കണം. മനസ്സിലായില്ല? മനസ്സിലാവാൻ ഒന്നുമില്ല. വിവാഹത്തിന് മുൻപേ നമ്മളിന്ന് നമ്മുടെ ആദ്യരാത്രി ആഘോഷിക്കുന്നു. അത് പറയുമ്പോൾ താനിതുവരെ കാണാത്ത പുതിയൊരു ഭാവമായിരുന്നു ആദിയുടെ മുഖത്ത്. അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? തൻ്റെ ചുമലിലിരിക്കുന്ന ആദിയുടെ കൈകൾ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അളക പറഞ്ഞു. മതി, ഇപ്പോൾ ഞാൻ മാത്രം തീരുമാനിച്ചാൽ മതി. എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞതല്ലേ? അപ്പോൾ നിനക്ക് സമ്മതമല്ല. നിനക്ക് സമ്മതമില്ലാത്തതിൻ്റെ പേരിൽ എൻ്റെ ഇഷ്ടങ്ങളെ ബലി കഴിക്കാൻ ഞാൻ തയ്യാറല്ല. +1 മുതൽ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ അതിനൊരു ലക്ഷ്യമേ ഉള്ളൂ. പക്വതയാകുമ്പോൾ നിന്റെ കഴുത്തിൽ ഒരു താലി കെട്ടി ജീവിതത്തിലേക്ക് കൂട്ടണമെന്ന്. നിന്നെ മാത്രം സ്വപ്നം കണ്ടുകൊണ്ടുറങ്ങിയ എത്ര രാത്രികളുണ്ടെന്നറിയുമോ? ആ സ്വപ്നങ്ങളെല്ലാം കുഴിച്ചു മൂടാൻ പറ്റില്ലെനിക്ക്. അപ്പോൾ നീ എൻ്റെ ശരീരം സ്വന്തമാക്കാൻ വന്നതാണ്? പുച്ഛത്തിൽ ഒന്ന് ചിരിച്ചുകൊണ്ട് അളക ചോദിച്ചു. അതെ, അതിലൂടെ നിന്നെ ഞാൻ എൻ്റെ ഭാര്യയായി കൊണ്ടുപോകും. അവൻ ഭ്രാന്തമായി പുലമ്പി. ആര് പറഞ്ഞു തന്നു നിനക്കീ ഭ്രാന്ത്? ഒരിക്കലും നടക്കാത്ത മോഹം. മര്യാദയ്ക്ക് നീ ഇറങ്ങിപ്പോയിക്കോ. അല്ലി, മുന്നോട്ട് വച്ച കാൽ ഞാൻ പിന്നോട്ട് വയ്ക്കില്ല. അതും പറഞ്ഞ് ആദി അവളെ കടന്നു പിടിച്ച് നെഞ്ചോട് ചേർത്തു. അളക പരമാവധി ശക്തിയിൽ അവനെ പുറകിലേക്ക് ആഞ്ഞു തള്ളിക്കൊണ്ട് വാതിലിന് നേർക്കോടി. പുറകിലേക്ക് വേച്ചു പോയെങ്കിലും അവൻ ബാലൻസ് ചെയ്തു നിന്നു. അടുത്ത നിമിഷം അവൻ അവളുടെ പിറകെ കുതിച്ചു.
എന്നാൽ അപ്പോഴേക്കും വാതിൽ തുറന്ന് അളക പുറത്തേക്കോടി. പക്ഷേ വാതിലിന് പുറത്തു കടന്നതും കനത്ത എന്തിലോ അവൾ തട്ടി നിന്നു. മുഖമുയർത്തി നോക്കിയില്ലെങ്കിലും അതൊരാളാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒന്നും ചിന്തിക്കാതെ അയാളെ വട്ടം പിടിച്ചുകൊണ്ട് അയാളുടെ നെഞ്ചിലേക്ക് വീണു അവൾ. അയാൾ ഇടത് കൈകൊണ്ട് അവളെ ഇടത് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് വലത് കാലുയർത്തി ആദിയുടെ നാഭിക്ക് നോക്കി ഒറ്റ ചവിട്ട് കൊടുത്തു. ഇടിയുടെ ആഘാതത്തിൽ ബോള് പോലെ തെറിച്ച് കട്ടിലിൽ ഇടിച്ചു വീണു ആദി. വീണിടത്തു നിന്നും ഉരുണ്ടെഴുന്നേറ്റ് വരുമ്പോഴേക്കും അടുത്ത ചവിട്ടും കിട്ടിയിരുന്നു. ആദി ചുളുങ്ങിപ്പോയി. വീണിടത്ത് കിടന്നുകൊണ്ടവൻ തന്നെ ഇടിച്ചയാളിനെ നോക്കി. ആയുഷ് കൃഷ്ണ. ആ കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് അവൻ മറ്റൊരു കാഴ്ച കണ്ടു. ആയുഷിന്റെ പിന്നിൽ ആരോഗ്യ ദൃഢഗാത്രനായ ഒരാൾ. അയാൾ ആയുഷിനെ മറികടന്ന് തന്റെ നേർക്ക് വരുന്നത് കണ്ട് ആദി വല്ലാതെ ചകിതനായി. ആയുഷിനേക്കാൾ കരുത്തുറ്റവനായിരുന്നു അയാൾ. 6 അടിയോളം ഉയരമുള്ള ഉറച്ച പേശികളുള്ളയാൾ. അയാൾ മുന്നിൽ വന്ന് ഒരു പൂച്ചക്കുഞ്ഞിനെ എടുക്കുന്ന ലാഘവത്തോടെ ആദിയെ എടുത്തുയർത്തി. പിന്നെ ഇടിയുടെ പൊടിപൂരമായിരുന്നു അവിടെ. എതിർക്കാൻ ശേഷിയില്ലാതെ തളർന്നു പോയി ആദി. അയാൾ അവനെ പൊക്കിയെടുത്ത് പുറത്ത് ഉമ്മറത്ത് കൊണ്ടിട്ടു. അയാൾ തിരിച്ചകത്തേക്ക് വരുമ്പോഴും ആയുഷും അളകയും അതേ നിൽപ്പാണ്. അവന്റെ ഇടത് കൈ അവളുടെ മുടിയിൽ തഴുകുന്നുണ്ട്. അല്ല, രണ്ടുപേരും ഇങ്ങനെ നിൽക്കാനാണോ പ്ലാൻ? പോവണ്ടേ? പരിചയമില്ലാത്ത ആ ശബ്ദം കേട്ടാണ് അളക ആയുഷിന്റെ മാറിൽ നിന്നും അകന്നു മാറിയത്. താൻ ഇത്രയും നേരം സാറിന്റെ നെഞ്ചിലാണോ തലചായ്ച്ചു നിന്നത്? ആ ഓർമ്മയിൽ അവളുടെ ഉള്ളിൽ ഒരു തണുത്ത കാറ്റ് വീശി. ആയുഷിനോട് ആ ചോദ്യം ചോദിച്ചയാളെ അവൾക്കൊട്ടും പരിചയം തോന്നിയില്ല. അവൾ അയാളെ പരിഭ്രമത്തോടെ നോക്കി. അയാളും നോക്കി കാണുകയാണ് അവളെ. ഫോട്ടോയിൽ കൂടിയല്ലാതെ നേരിട്ട് ആദ്യമായി കാണുകയാണ്. തന്റെ മകൾ, തന്റെ രക്തം. ഒരുമിച്ചൊരു ജീവിതം തുടങ്ങുമ്പോൾ ആമി എങ്ങനെയായിരുന്നോ അതുപോലെ. അവളിൽ തന്നെ ആകർഷിച്ച മുടി അതുപോലെ തന്നെ മകളിലേക്കും പകർത്തി വച്ചിരിക്കുന്നു. പെട്ടെന്നൊരു നിമിഷത്തിൽ ഒരു 23-കാരിയുടെ പപ്പയായിരിക്കുന്നു താൻ. അവളുടെ വളർച്ചയുടെ ഒരു ഘട്ടവും അറിയാതെ പോയ ഒരു പപ്പ. അയാൾ പതുക്കെ അവളുടെ നേർക്ക് നടന്നു. എന്നാൽ അയാളെ നോക്കി നിന്ന അവളുടെ കണ്ണിൽ ഭയമാണുള്ളതെന്ന് ആയുഷിന് മനസ്സിലായി. അങ്കിൾ കാറിലേക്ക് നടന്നോ, ഞാൻ ഇവളെയും കൂട്ടി ഇപ്പോൾ വരാം. അതോടെ അളകയെ ഒന്ന് നോക്കിയതിന് ശേഷം ജോൺ തിരിച്ചു നടന്നു. അയാൾ പോയതും ആയുഷിന്റെ മുഖത്ത് നോക്കാനാവാതെ അളക മിഴികൾ താഴ്ത്തി. വിനയൻ എവിടെ പോയതാ? ആയുഷിന്റെ ചോദ്യത്തിന് അവൾ തല ഉയർത്തി നോക്കി. മോളുടെ വീട്ടിൽ. നിനക്ക് എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എടുക്ക്, 10 മിനിറ്റിനുള്ളിൽ ഇറങ്ങണം. അവൾ പകച്ച മിഴികളോടെ ആയുഷിനെ നോക്കി.